ഒരുവൻ ഒരുവൻ മുതലാളി, ഉലകിൽ മற்றവൻ തൊഴിലാളി, നന്മൈ നിனைப்பവൻ ஏமாளி, அதை கொன்று முடிப்பவன் அறிவாளி. பூமியை வெல்ல ஆயுதம் இருக்கு, பூ பறிக்க கோடரி இருக்கு, பொன்னும் பொருளும் போர்க்களம் இருக்கு, ஆசை துறந்தால் தாசன் இருக்கு. ഒരുവൻ ഒരുവൻ മുതലാളി, ഉലകിൽ മற்றവൻ തൊഴിലാളി, നന്മൈ നിனைப்பവൻ ഏമാളി, அதை കൊன்று മുടിപ്പവൻ അറിവാളി.
നീ ഉപദ്രവിക്കാൻ നിൽക്കുക, അപ്പൊ ഞാനും തിരിച്ച് ഞാൻ ആരാ നിന്നെ കാണിച്ചു തരാം. പറഞ്ഞ മനസ്സിലായോ? എടാ, ഇതിനെക്കാളും വലിയ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പറഞ്ഞ മനസ്സിലായോ? പിന്നെ എന്നെ ഉപദ്രവിക്കാൻ ഞാൻ തിരിച്ചു ഉപദ്രവിക്കും. പറഞ്ഞ മനസ്സിലായോ?
പറഞ്ഞു മനസ്സിലായി, പറയാത്തതും കൂടി മനസ്സിലായി. ഈ പറയുന്നത് ആരാണെന്നോ പറയുന്നത് എന്താണെന്നോ ആരോടാണെന്നോ നിങ്ങൾക്ക് മനസ്സിലായോ?
ഇവിടെ എന്തോ ഒരാൾക്കൂട്ടം.
പറയാം. മൂന്നാർ സൈലന്റ് വാലി റോഡ് 6 കോടി രൂപ മുടക്കി ടാർ ചെയ്തിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും പതിവ് പോലെ പൊട്ടിപ്പൊളിഞ്ഞ് അടർന്ന് നശിച്ച്.
ചർച്ചയാണ് സാർ, റോഡ് വേണോ കുളം വേണോ, അതാ പ്രശ്നം.
ആ റോഡ് പണിയെക്കുറിച്ചുള്ള വിവരാവകാശത്തിന് ഒരാൾ പൊതുമരാമത്തുമായിട്ട് ബന്ധപ്പെട്ടു. അതെല്ലാവരുടെയും അവകാശമാണല്ലോ. ഉടനെ ആ റോഡിന്റെ കോൺട്രാക്ടറുടെ ഭീഷണി കോളെത്തി. ആർക്ക്? ഈ വിവരാവകാശം തേടിയ ആൾക്ക്.
ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ.
എന്നെ വ്യക്തിപരമായിട്ട് എനിക്കൊരു വിഷയം വന്നാ ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യും. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ അങ്ങ് ചെയ്തോ.
അത് നിങ്ങളുടെ അല്ല, വ്യക്തിപരമായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
പറഞ്ഞ മനസ്സിലായോ? നീ എന്നെ അറിയത്തില്ലാത്തോണ്ടല്ലേ?
ആരാ? ഗോപൻ gunda.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ല, ഗോപൻ gunda.
നീ അറിയാവുന്നവരോട് നീ ചോദിച്ചു നോക്ക്.
ഈ കോള് വന്നപ്പോഴേ ഇങ്ങോരാരുടെ പൊന്നോമനയാണെന്ന് മനസ്സിലായി. 6 കോടി രൂപയ്ക്ക് ടാറ് പശയെ മുക്കി റോഡിൽ ഒട്ടിച്ചു വെച്ച് നാട്ടുകാരെ ഊഞ്ഞാലാടിച്ചെങ്കിൽ അതേത് ജീർണിച്ച കാറ്റഗറി എന്നുള്ള ആളാണെന്ന് വ്യക്തം.
ആശാൻ ഗുണ്ടയാണെന്ന് അവനൊരു വിശ്വാസക്കുറവ്. ഒരു ഷോയൊന്ന് കാണിക്ക്, ഇട്ട് കൊടുക്ക്.
ഞാൻ ഇഷ്ടം പോലെ കടന്നിട്ടുമുണ്ട്, ഇറങ്ങിയിട്ടുമുണ്ട്.
ഇല്ലല്ല, ഞാൻ നിങ്ങളെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടോ?
പറഞ്ഞ മനസ്സിലായോ? എനിക്കതൊന്നും ഒരു വിഷയമുള്ള കേസല്ല.
ഉപദ്രവിച്ചിട്ടാ പറയാൻ വന്നിട്ടില്ല.
എടാ റിയാസേ, നീ ഈ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിൽ 23 ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നു.
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്ത് കീലേരി അച്ഛന് പുത്തരിയല്ല.
23 ക്രിമിനൽ കേസുള്ള യോഗ്യനായ കഴിവ് തെളിയിക്കപ്പെട്ട ആൾക്ക് ടെൻഡർ കൊടുത്തെങ്കിൽ അന്തർധാര പുലർത്തുന്ന കൊള്ളസംഘത്തിന്റെ ഒരു കാര്യപ്രാപ്തി ആളാം വീതം മേടിച്ച് നക്കിയിട്ടുണ്ടെന്ന് ആ പറച്ചിലിലെ ആത്മവിശ്വാസത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. 23 ക്രിമിനൽ കേസുള്ളവൻ പുറത്തിറങ്ങി നടക്കുന്നത് തന്നെ ദാസലീല. ഉഷാർ.
പ്രൊഫസർ പേടിച്ചു പോയോ? ഒരുത്തനെ കുത്തി ജയിലിൽ പോയതാ. കുറെ കാലം അകത്തായിരുന്നോണ്ട് ഇവിടെ ഒരു ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങി പിന്നെയും തുടങ്ങി.
ഈ മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ 23 ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
ആ
എന്നെ ഒരു കാലത്ത് ഗുണ്ടാലിസ്റ്റിപ്പെടുത്തിയതായിരുന്നു പോലീസ് സ്റ്റേഷൻ.
ആ
നിനക്കറിയാമോ അത്?
എങ്ങനെ ഇരിക്കണം?
യോഗ്യതകൾ ഇങ്ങനെ അക്ക വിട്ട് നിരത്തുമ്പോൾ നമുക്കത് അംഗീകരിച്ചല്ലേ പറ്റൂ. ആഭ്യന്തരവും പൊതുമരാമത്തുമാണ് ഏറ്റവും കാര്യക്ഷമമായി ഇവിടെ മുന്നോട്ട് പോകുന്ന രണ്ട് വകുപ്പുകൾ എന്ന സത്യവും ഈ ഒരൊറ്റ ഓഡിയോ ക്ലിപ്പിലൂടെ നമുക്ക് ബോധ്യമായി.
വളരെ മോശമായി പോയി കേട്ടോ. അതെ, ശരിയാക്കി തരാം.
ന്യൂയോർക്കിലെ റോഡിന് പിന്നിൽ ഇത്രയും വലിയ പുള്ളികളുടെ അധ്വാനം ഉണ്ടായിരുന്നെന്ന് ഇപ്പോഴാ അറിഞ്ഞത്.
പറഞ്ഞ മനസ്സിലായോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിഷയമല്ല. നീ കടക്കുന്ന കാര്യം പറയണ്ട, ഞാൻ ഇഷ്ടം പോലെ അകത്ത് കടന്നിട്ടുണ്ട്. നിനക്ക് പറഞ്ഞ മനസ്സിലായോ?
എല്ലാത്തിനെയും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
പറഞ്ഞത് മനസ്സിലാക്കുന്നതിൽ വിദഗ്ധനാണെന്ന് തോന്നുന്നു. അകത്ത് കിടക്കേണ്ടി വരില്ല എന്നുള്ള ഉറപ്പും കയറിയാൽ തന്നെ ഉടൻ ഇറങ്ങുമെന്നുള്ള ഉറച്ച വിശ്വാസവുമൊക്കെ ആ വാക്കുകളിലുണ്ട്. വെള്ളരിക്കാ പട്ടണത്തിന്റെ ഭരണനിർവാഹകർക്ക് കേട്ട് തരളിതരാവാം.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഞാൻ ഇന്നലെ ഈ കളിച്ചിറങ്ങിയതല്ല. കൈ വെട്ടി കാല് കെട്ടി കൊലക്കേസ് വരെ എന്റെ പേരിലുണ്ടായിരുന്നു. പിന്നെ നീ എനിക്ക് ചുക്കുമല്ല. പറഞ്ഞ മനസ്സിലായോ?
നേരാൻ വേണം വല്ല ജോലിയും ചെയ്ത് ജീവിച്ചോണം. കുത്തി കുടലെടുത്തലയും ഞാൻ. കൊല്ലും കൊലയും കീഴരിക്ക് പുത്തരിയല്ലടാ ടാസ്ക്.
കൈവെട്ട്, കാലുവെട്ട്, കൊലക്കേസ്, നന്മയുള്ള കേരളത്തിന്റെ മാറ്റുകൂട്ടുന്ന വാക്കുകൾ.
കൂടുതൽ വിശദീകരിക്കണോ?
വിവരാവകാശം ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാണെന്നും രാജഭരണത്തിൽ ഈ സാധനത്തിന് പ്രസക്തിയൊന്നുമില്ലെന്നും ആ സാധു അറിയാതെ പോയതായിരിക്കും.
വോട്ട് ചെയ്യുമ്പോ ആലോചിക്കണം എന്റെ ചേട്ടാ.
ഒരു ചുക്കുമില്ല എന്നുള്ള ആ പുച്ഛത്തിൽ നമ്മുടെ സർക്കാർ സംവിധാനത്തിന്റെ മുഴുവൻ ശക്തിയും അടങ്ങിയിരിക്കുന്നു.
ഒരു സർക്കാർ ഓഫീസിൽ നൽകിയ വിവരാവകാശ അപേക്ഷ സംബന്ധിച്ച വിവരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോർത്തി നൽകിയതും ഗൗരവമുള്ള നിയമലംഘനമാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കയ്യൂക്കുള്ളവന് വേണ്ടി എന്ത് ചോർത്താനും ഇവിടെ ആളുണ്ട്. പൗരാവകാശ ലംഘനം നടത്തിയതിന് പൊതുമരാമത്ത് എഞ്ചിനീയർക്കെതിരെ നടപടിയെടുക്കും എന്നാണോ? നോക്കിയിരിക്കാം നമുക്ക്. ഗോലി കളിക്കാനും വാഴ നടാനും വേണ്ടി മഴക്കാലത്ത് വിയർപ്പൊഴുക്കി പണിയുന്ന റോഡുകളാണ് ഇവിടെ ഉള്ളത്.
താറാവ് വളർത്തുന്നവർക്ക് ഏറ്റവും അനുയോജ്യം റോഡിലെ മഴവെള്ള സംഭരണികൾ തന്നെയാണ്.
6 കോടി മുടക്കിയെങ്കിൽ 6 മാസം കിടന്നല്ലോ റോഡ്, അതൊക്കെ മതി.
റിയാസിന്റെ പരാതിയിൽ മൂന്നാർ പോലീസ് കേസെടുക്കാനും തയ്യാറായിട്ടില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
സ്വാഭാവികം. 23 ക്രിമിനൽ കേസ് സമ്പാദിച്ച അന്തസ്സിനെ ചോദ്യം ചെയ്യാൻ ആർക്ക് കഴിയും?
ചട്ടമ്പികളാരെയും സഹായിക്കാറില്ല. കുത്തും കുടലെടുക്കും, അത്രേ ഉള്ളൂ.
പരാതിയും പ്രതികരണങ്ങളുമില്ലാത്ത നവകേരളം, അതായിരുന്നു കെ ദാസൻ കണ്ട സ്വപ്നം. കാരണഭൂതൻ ആഞ്ഞു പിടിച്ച് അത് സഫലമാക്കി. എന്തൊരു മാറ്റമാണ് നമ്മുടെ കൊച്ചു കേരളത്തിന്, അല്ലേ?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.